Friends, happy Onam. തിരുവോണത്തിന് മുന്നോടിയായി ഓണാഘോഷത്തിന് തയ്യാറെടുക്കാൻ അവസാന വട്ടം വാങ്ങുന്ന കുറച്ച് സാധനങ്ങളുടെ ഒരു ഉത്രാടപ്പാച്ചിലാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഉത്രാട ഷോപ്പിംഗ് കഴിഞ്ഞ് മനസ്സ് നിറയും അധികം പൈസ പോകാത്ത ഒരു പർച്ചേസിങ്ങാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ.
അത്തം മുതൽ ഉത്രാടം വരെ പൂക്കൾ നാടെങ്ങും നിറയുന്ന കാലമാണല്ലോ ഓണക്കാലം. പണ്ടെല്ലാം നാടൻ പൂക്കളായിരുന്നു. ഉത്രാടമായതുകൊണ്ട് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകയും തമിഴ്നാട്ടിലെയും തെങ്കാശിയിലൊക്കെ കുറച്ച് പൂക്കളൊന്ന് വാങ്ങിക്കണമല്ലോ. അവർ നമ്മുടെ ഫ്രണ്ട്സല്ലേ, അവർക്കൊരു കച്ചവടം ആവണ്ടേ. അപ്പോൾ കുറച്ച് പൂ മേടിക്കാം. അടുത്തത് പച്ചക്കറി മേടിക്കാം. ഇനി ഓണസദ്യക്ക് വേണ്ട പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുമാതിരി നല്ല തിരക്കുണ്ട്. 7:30 8 മണിയായി ഈ സമയം. എന്നാലും പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരാണ് പലരും. ഇഞ്ചിയുണ്ട്, വഴുതനങ്ങ, ചെറുപയർ, നെല്ലിക്ക, തക്കാളി, പാവയ്ക്ക, നാരങ്ങ, ചെറുനാരങ്ങ എല്ലാം ഉണ്ട്. എല്ലാ പച്ചക്കറികളും ആളുകൾക്ക് ആവശ്യമാണല്ലോ. സദ്യക്ക് വേണ്ട എല്ലാ കറികളും ഉണ്ടാക്കണ്ടേ. ആ കാലത്ത് പച്ചക്കറി കടകളിലെല്ലാം ഒരു ഉത്സവകാലമാണ്. പച്ചക്കറിയില്ലാതെ നമുക്കൊന്നും പറ്റത്തില്ലല്ലോ. എല്ലാത്തരം പച്ചക്കറിയും വേണം ഓണസദ്യ തയ്യാറാക്കാൻ, അല്ലേ? ചിലരൊന്നും പഴയതുപോലെ പച്ചക്കറി കടയിൽ വന്നല്ല ഇപ്പം പച്ചക്കറി വാങ്ങാറുള്ള. ഓൺലൈൻ മാർക്കറ്റുകളിൽ കൂടെ മേടിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളുണ്ട്, പയറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും നമ്മളൊക്കെ വാങ്ങാറുണ്ട്.
ഇങ്ങോട്ട് നോക്കിയേ.
പർച്ചേസിങ്ങിനോടൊപ്പം ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കുറച്ച് സൗഹൃദ സംഭാഷണങ്ങളും എല്ലാം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പർച്ചേസിങ്ങിൽ എല്ലാവരും തിരക്കിലാണ്. ഇവരെല്ലാം കടയിലെ സ്ഥിരം പിള്ളേരാണ്. നമ്മളോട് എത്ര സ്നേഹത്തോടാണല്ലോ പെരുമാറുന്നത്.
ഞങ്ങൾ യൂട്യൂബ് ചാനലുള്ളതാ അല്ലേ, ഞങ്ങൾക്കറിയാം.
അപ്പോൾ അത്യാവശ്യമുള്ള പച്ചക്കറികളെല്ലാം വാങ്ങി. ഇനിയും കുറേ അത്തപ്പൂ ഇടുന്ന കാണിക്കാം. ഇതെല്ലാം ഞങ്ങളുടെ അയൽ വീടുകളാണ്. പിള്ളേരെല്ലാം വിളക്കെല്ലാം കത്തിച്ച് വെച്ച് അവർ അവരവരുടെ ക്രിയേഷൻസാണ് കാണിക്കുന്നത്.
ചെറുതാ മുള ഞാനിടും. ഞാൻ വോയിസിന് വേറെ കൊടുക്കും. അതുകൊണ്ട് ചെറുതാ മുള ഇടുന്നത് വിളക്കിൻ്റെ അവിടെ, കാരണം അവിടെ ആരും ഇല്ലല്ലോ.
അവരുടെ ഇഷ്ടത്തിന് പടങ്ങളെല്ലാം വരച്ച് അതനുസരിച്ച് അതിനെ യോജിച്ച കളറുള്ള പൂക്കളെല്ലാം ഇട്ട് വിളക്കെല്ലാം കത്തിച്ച് അത് കാണുമ്പം തന്നെ എന്തൊരു വൈബാണ് അല്ലേ. ഇനിയും കുറച്ച് പടക്കം വാങ്ങിക്കാം. പടക്കമില്ലാതെ നമുക്കെന്തോണം. തിരിയെങ്കിലും വാങ്ങിക്കാതിരിക്കത്തില്ല ഞാൻ. എനിക്കത് കത്തിക്കണം, അതൊരു സന്തോഷമാണ്. ആ ശബ്ദം, പ്രകാശം, ആഘോഷം എന്നിവയില്ലാതെ ഓണത്തിന് എന്ത് പൂർണ്ണത. കുട്ടികളായിരിക്കുമ്പോഴും മുതിർന്നാലും നമുക്ക് പടക്കങ്ങളോടുള്ളൊരു ആകർഷണം വളരെ കൂടുതലാണല്ലേ. പടക്കമില്ലാതെ നമുക്ക് ഓണമില്ല. പക്ഷേ ശാന്തമായി പരിസ്ഥിതി സൗഹൃദമായിട്ട് ആഘോഷിക്കണം, അത്രമാത്രം, സുരക്ഷിതമായി. കുറച്ച് പൂത്തിരിയും വാങ്ങിച്ചു. ഇത് വാങ്ങിക്കുന്നതിനേക്കാൾ ഉപരി ഇതെല്ലാം കാണുമ്പോൾ കിട്ടുന്നൊരു നിറമുണ്ടല്ലോ, ഒരു സന്തോഷം, അത് വളരെ വല്ലാത്തൊരു ഫീലിംഗാണ്. ഇവർക്കൊക്കെ എത്ര സന്തോഷം.
ജസ്റ്റ് ഒരു ഹായ് കാണിച്ചേരെ.
എന്നോട് ചോദിച്ചു യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടി എടുക്കുവാണെന്ന്. അവരെല്ലാം പോസ്റ്റ് ചെയ്യുക, ഹായ് പറയുക.
അതെ, ഹാപ്പി ഓണം എല്ലാവർക്കും വിഷ് ചെയ്തുകൊണ്ടിരിക്കുക അവർ.
ഓക്കെ.
എത്ര സന്തോഷത്തോടെ എത്ര ആക്റ്റീവായിട്ടാണെന്നോ അവർ ആ കച്ചവടം നടത്തുന്നത്, നമ്മളോടുള്ള സർവീസ്. ഇതേ ഇപ്പം അടുത്ത കളറുകൾ വിൽക്കും അത്തപ്പൂ ഇടാൻ. പൂവും കളറും എല്ലാം ചേർത്താണ് ഇപ്പോഴത്തെ പിള്ളേർ അത്തപ്പൂ ഇടുന്നത്.
ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് കൊടുക്കാനാ. ഞാൻ ഓണത്തിനൊക്കെ വ്ളോഗ്സ് ഇടുന്നതാ.
അതെന്തോ? അതെ, കവറ് സാരി. അയ്യോ, എൻ്റെ ഇതൊന്നുമില്ലേ കുഞ്ഞെ, ഇതിനകത്ത് ഇരിക്കുന്നതാ.
നമ്മുടെ ചിറ്റോളകര അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള അത്തപ്പൂക്കളത്തിൻ്റെ അത്തപ്പൂ ഇടുന്നതാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. ഒത്തിരി കളിപ്പാട്ടങ്ങളുണ്ട്. കളിപ്പാട്ടങ്ങൾ, ബലൂണ്, ഇപ്പോഴും പിള്ളേരെല്ലാം വന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്. മുല്ലപ്പൂ ആളുകൾ ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുക. 8 മണി കഴിഞ്ഞു. ഇവർ ഫോട്ടോഷൂട്ട് എടുത്തോണ്ടിരിക്കുക. ഞാനും അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു, എന്നെ കൊണ്ട് എടുപ്പിച്ച്. സമയം 8 മണിയായിട്ടുണ്ട്. നട അടച്ചിട്ടുണ്ട്. തിരക്കുകളെല്ലാം കഴിഞ്ഞ് ചിറ്റോളങ്ങര അമ്പലത്തിൻ്റെ നടയെല്ലാം അടച്ച് അമ്മ ശാന്തമായിരിക്കുകയാണ്. അപ്പോൾ പരിസരത്ത്, അമ്പല പരിസരത്ത് അത്തപ്പൂക്കളം ഇടുന്നുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങൾ അമ്പലമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ കളം വരയ്ക്കുകയും അവർ പൂക്കൾ ഇറുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര മണിക്കൂറുകളെടുത്താണോ അവർ ഇതിനു വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നത്. പ്ലാൻ ചെക്ക് do act എന്ന് പറയുന്നത് പോലെ ആദ്യം അവർ ഡിസൈനെല്ലാം മനസ്സിൽ കണ്ട് അതിനുശേഷം അതെല്ലാം വരച്ച് അതിന് വേണ്ട പൂക്കളെല്ലാം ഏതൊക്കെ കളറാണെന്നുള്ളതെല്ലാം അറേഞ്ച് ചെയ്ത് അത് പൂ പറിച്ച് അത് ക്ലീൻ ചെയ്യാൻ കുറച്ച് ആളുകൾ മാറി നിൽക്കുന്നു. എത്ര അറേഞ്ച്മെൻറ്റ്സോടു കൂടിയാണോ എല്ലാ വർഷവും ചിറ്റോളങ്ങര അമ്പലത്തിൽ 3-4-5 പൂക്കളങ്ങളുണ്ട് അതിടുന്നത്. അതെല്ലാം ഈ നാടിൻ്റെ ഒരു കൂട്ടായ സംസ്കാരവും അവരുടെ ഒത്തുചേരലിൻ്റെയും ഒരു ഭാഗമാണ്. ആ സന്തോഷമാണ് അടുത്ത ജനറേഷന് പകർത്തുന്നതാണ് ഇതെല്ലാം. ഞാൻ എത്ര തന്നെ വീഡിയോയിൽ കൂടെ നിങ്ങളെ ഈ ദൃശ്യങ്ങൾ കാണിക്കാൻ ശ്രമിച്ചാലും ഇത് നേരിട്ട് കാണുന്നൊരനുഭവം അത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അമ്പലത്തിൽ വന്ന് തൊഴുത് ഇതെല്ലാം കണ്ട് അതൊരു കണ്ണിന് കുളിർമയും സന്തോഷവും സമാധാനവും നൽകുന്നൊരു.
ലോട്ടറിയൊന്നും എടുത്തില്ലെങ്കിലും ഞങ്ങൾ പാട്ടെല്ലാം കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ പട്ടിക്കുഞ്ഞുങ്ങളെ? ഞാനും ഒരിക്കലും അങ്ങനെയുള്ള ലോട്ടറികളൊന്നും എടുക്കാറില്ല. ഭാഗ്യം നമുക്കുണ്ടെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
ഇങ്ങോട്ടൊന്ന് നോക്കണേ.
കേട്ടിട്ടില്ലേ, ഈശ്വരൻ ഓരോ അരിമണിയിലും അത് കഴിക്കാൻ യോഗമുള്ളവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്കെത്തും.
ഓണത്തിനെ പറ്റി എന്താണ് വിശേഷം? കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? പറഞ്ഞു.
കച്ചവടം കുഴപ്പമില്ല.
എന്നിരുന്നാലും ഓണനാളിൽ നമ്മുടെ എല്ലാം വീടുകളിൽ ഉപ്പേരി വറക്കും. സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കണം. അപ്പോഴല്ലേ നമ്മളും അവരും തമ്മിലുള്ളൊരു സൗഹൃദത്തിൻ്റെ കൂട്ടായ്മ എന്നും നിലനിൽക്കുന്നത്. സ്നേഹവും അറിവും സമ്പത്തുമെല്ലാം പരസ്പരം പങ്കിടുമ്പോഴാണ് അത് വർദ്ധിക്കുന്നത്, അതെന്നും നിലനിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം കുറച്ച് സ്നാക്സ് വാങ്ങാമെന്ന്. അങ്ങനെ പല ബ്രാൻഡുകളുടെ സ്നാക്സുണ്ട്, കിറ്റുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ്. നമ്മൾ വെളിച്ചെണ്ണയുടെ വില നോക്കുമ്പം ഒരു 420 450-ന് ഇടയ്ക്കല്ലേ ഒരു ലിറ്റർ വെളിച്ചെണ്ണ. മറ്റ് സാധനങ്ങളും ആകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തുകയാവും. ഇത് കിറ്റിനകത്ത് എല്ലാ സാധനങ്ങളുണ്ട്. ഞാൻ വാങ്ങിച്ച കിറ്റിലൊരു 7-8 കൂട്ടം ഐറ്റംസുണ്ട്. ഞാനത് നിങ്ങളെ ഷെയർ ചെയ്യാൻ കാണിച്ചു തരാം. ഇത് ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ വടക്കേ നടയാണ്. മഴക്കാലമാകുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം വരും. കുതിരയും തേരും എല്ലാം വലിക്കുന്ന വഴിയാണ് കുംഭഭരണിക്ക്.
അദ്ദേഹം അങ്ങ് പോയോ? ഓക്കെ, വരുന്നില്ലയോ?
എടാ ഇങ്ങോട്ട് വാടാ.
ആ, ഒരു മിനിറ്റ് വാ.
ഇത് നമ്മുടെ ന്യൂജൻ ഓണത്തിൻ്റെ ഹാപ്പി മെസ്സേജാണ്.
Okay, happy Onam.
Happy Onam.
ഇനി നമുക്ക് പപ്പടം വാങ്ങണ്ടേ? പപ്പടമില്ലാതെ എന്ത് ഓണസദ്യ? പപ്പടം ഓണസദ്യയുടെ ഒരു അനിവാര്യ ഘടകമാണ്. രുചിയിലും സംസ്കാരത്തിലും ഒരു സ്ഥിര സാന്നിധ്യം അല്ലേ? പച്ചക്കറി കറികളുടെ കൂട്ടത്തിൽ പപ്പടം വറുത്തതില്ലെങ്കിൽ നമുക്ക് പൂർണ്ണമാകില്ല. വറുത്ത പപ്പടത്തിൻ്റെ തിളക്കം സദ്യയെ പൂർണ്ണമാക്കുന്നു.
അല്ല, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട്
എത്ര? 50.
നേരത്തെ പറഞ്ഞല്ലോ, ചെറിയൊരു പർച്ചേസാണ് എൻ്റേത്. മനസ്സ് നിറയുന്ന പോക്കറ്റ് കാലിയാത്ത ഒരു ഓണ പർച്ചേസ്. ഇതെൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധുവാണ്, ബന്ധുവിൻ്റെ വീടാണ്. അപ്പം രവിയുടെ മോള് അത്തപ്പൂ ഇടുകയാണ്. നിങ്ങൾ കണ്ടോളൂ ആ ഡിസൈനെല്ലാം.
ആ മോള് തന്നെത്താൻ വരച്ച് പടമെല്ലാം അറേഞ്ച് ചെയ്ത് അത്തപ്പൂവിൻ്റെയും അതിൻ്റെ അടുത്തൊരു സ്ത്രീ നിൽക്കുന്നുണ്ട് കണ്ടോ.
മോനെ
ആ സ്ത്രീയുടെ കയ്യിലേക്ക് ആ കുട്ടി വിളക്ക് കൊടുക്കുകയാണ്. വ്യക്തമായി നോക്കിയാൽ കാണാം, അത്തപ്പൂ ഇടുന്ന ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടി.
അച്ഛനും മോളോടൊന്നില്ലേ?
അവരുടെ കയ്യിൽ വിളക്ക് കത്തിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം വരച്ച് ആ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റി നോക്കണം. പടം വരച്ച് അതിന് വേണ്ട പൂക്കളെല്ലാം അറേഞ്ച് ചെയ്ത് ആ വിഷ്വലൈസ് ചെയ്ത് ആ ഒരു കഴിവ് അഭിനന്ദനാർഹമാണ് അല്ലേ. ആരുടെയും സപ്പോർട്ടില്ല, ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാ രവി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവൾ തന്നെത്താനെയാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. എത്ര ഭംഗിയുണ്ട്. എൻ്റെ ഒരു ചെറിയ സദ്യക്കുള്ള ഉത്രാടപ്പാച്ചിലെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള വീടുകളാണ് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ആവണിമോളിട്ട അത്തമാണ്. അവൾക്ക് ക്യാമറയുടെ മുമ്പിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവളെ കാണിക്കാത്തത്.
മിൽമ നൽകുന്ന 1.5 ലക്ഷം രൂപ. രണ്ടും കട്ടയ്ക്ക് മത്സരിച്ച ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ സ്മോൾ വേഴ്സസ് ലാർജ് ഒന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ ഏജിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇപ്പൊ ഈ ഫീലിംഗ് എന്താ തോന്നുന്നത് ചേട്ടാ? ഞാൻ ആദ്യം ചോദിക്കും, പിള്ളേരാണ് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ പറയട്ടെ എന്താണ് തോന്നിയത്? പിള്ളേരൂടെ തോറ്റത് നാണക്കേടാണ്. ഈ ഷോയുടെ ആദ്യം മോൻ ഒരു എൻട്രി തന്നായിരുന്നില്ലേ? ആ സമയത്തൊന്നും ഫീൽ ചെയ്ത.
ഞാൻ വാങ്ങിയ കോംബോ പാക്കാണ് ഉപ്പേരിയുടെ. എല്ലാ ഐറ്റംസും ഉണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വിപുലമായിട്ട് മഴയായതുകൊണ്ട് മുറ്റത്തും തിണ്ണയ്ക്കൊന്നും അത്തപ്പൂ ഇട്ടില്ല. ജസ്റ്റ് വിളക്കിൻ്റെ അവിടെ കുറച്ച് പൂ വെച്ചാണ് അറേഞ്ച് ചെയ്ത് ചെറിയൊരു അത്തപ്പൂ എനിക്കൊന്ന് കണ്ട് സന്തോഷിക്കാൻ വേണ്ടി മാത്രം ഇട്ടു. വിളക്കെല്ലാം കത്തിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ കുറച്ച് പൂ മേടിച്ച് ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു. നമുക്ക് നമ്മളൊരു പോസിറ്റീവ് എനർജി കൊടുക്കണ്ടേ, അതിനുവേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ ഇതെല്ലാം. അത് നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം പൂവെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഇനി എൻ്റെ സ്നാക്സ് എല്ലാം ഡിസ്പ്ലേ ചെയ്ത് തരാം. ഏത്തക്ക ഉപ്പേരിയുണ്ട്, പായസം മിക്സ്, ചക്ക ഉപ്പേരി. ഞാൻ അതിൻ്റെ റേറ്റ് നിങ്ങളോട് പറയാം. ശർക്കര വരട്ടി, അതുകൂടാതെ ശർക്കര വരട്ടി ഇതിന് കിറ്റിൻ്റെ വില 490 രൂപയായിരുന്നു. 500 രൂപയുടെ അടുത്ത് ഒരു കിറ്റ്. പക്ഷേ ഇത്രയും സാധനമുണ്ട് നോക്കൂ. പക്കാവടയുണ്ട്, ഒരു 250 ഗ്രാം വെച്ചുണ്ടെല്ലാം പാക്കറ്റും, മിക്സ്ചറുണ്ട്. ഇത്രയും ഐറ്റംസ് കിട്ടിയില്ലേ 500 രൂപയ്ക്ക്. കാരണം അത്ര നീറ്റായിട്ട് ഉണ്ടാക്കുന്നിടത്തുനിന്ന് മാന്നാർ അതിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എള്ളുണ്ട ഉണ്ടായിരുന്നു, വേറെ ബ്രാൻഡും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഈ ബ്രാൻഡാണ്. ഞാൻ നോക്കിയിട്ട് ഇത്ര ഐറ്റംസ് ഉണ്ട്, ഈ വിലയ്ക്ക് ഇതാ നല്ലതെന്ന് തോന്നി. നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിച്ച് ഇത്രയും വറുത്ത് ഇതിന് വേണ്ട ബാക്കി മെറ്റീരിയൽസ് എല്ലാം തയ്യാറാക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലവും കൂടും, ജോലി ബുദ്ധിമുട്ടുമാവും. അതിൽ ഭേദം ഒരുപാട് നമ്മൾ ഉണ്ടാക്കുന്നില്ല, അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ.
ഞാൻ ഏത്തയ്ക്ക വാങ്ങിയിട്ടുണ്ട്, ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാതെ ഇത് കുറച്ച് വാങ്ങിയതാണ്. ഓണമായതുകൊണ്ട് ഉപ്പേരി വറുത്തേ പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. അതെല്ലാം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി ഐറ്റംസ് എല്ലാം ഇതെല്ലാം കാണുമ്പോൾ എനിക്കൊരു നിറവും സന്തോഷവുമാണ്.
തിരിച്ചെത്തും. പള്ളിയോടങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ട തോണി നാളെ പുലർച്ചെ ആറന്മുള ക്ഷേത്രക്കടവിൽ എത്തും.
ദേ ആറന്മുളയിലെ കുറച്ച് ന്യൂസും കണ്ടുള്ളൂ.
ആറന്മുളയിൽ വള്ളപ്പാട്ടുപാടി പരമ്പരാഗതമായ രീതിയിൽ സ്വീകരിച്ച വിഭവങ്ങൾ ക്ഷേത്രത്തിലെ പാചകപ്പുരയിലെത്തിക്കും.
പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓണസദ്യയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങളാണ്, അതിൻ്റെ വിശേഷങ്ങളാണ് ന്യൂസിൽ കാണിക്കുന്നത്.
ഈ വിഭവങ്ങൾ കൊണ്ടാണ് ആറന്മുള ഭഗവാന് നാളെ ഓണസദ്യ ഒരുക്കുന്നത്.
ഞാനിനി കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പച്ചക്കറി വെക്കേണ്ടടുത്ത് വെച്ചു, വിളക്കെല്ലാക്കി TV ഒക്കെ ഓൺ ചെയ്ത് പ്രോഗ്രാംസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ എൻ്റെ സ്നാക്സ് എല്ലാം ഓപ്പൺ ചെയ്യുകയും നോക്കുകയും അത് എല്ലാം എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കണമല്ലോ. എല്ലാം നമുക്കൊരു ദിവസം കൊണ്ടൊന്നും തീർക്കുന്നതല്ലല്ലോ, കുറച്ച് ദിവസത്തേക്കുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ അതനുസരിച്ച് എല്ലാം കീപ്പ് ചെയ്യണം. അപ്പോൾ ഓരോന്നും ഇടയ്ക്കിടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ സെൽഫായിട്ട് നമ്മുടെ ഓണം വൈബ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ നല്ല രീതിയിൽ തന്നെ. ഈ ഓണം വരെ ഞാൻ എല്ലാം ചെയ്തു. അടുത്ത വർഷം നമുക്കറിയില്ലല്ലോ. കാരണം എപ്പോഴാണ് ജ്ഞാനപ്പാനയിൽ പറയുന്ന പോലെ മണ്ടയ്ക്ക് പോവാം, താഴോട്ടും പോവാം. അതുകൊണ്ട് ഒരു മിഡിലിൽ നിൽക്കാനാണ് എനിക്ക് ഇഷ്ടം. ഞാൻ അതനുസരിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ എനർജിയും എൻ്റെ സന്തോഷവും നിലനിർത്തിക്കൊണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടെല്ലാം ഞാൻ സെൽഫായിട്ടൊന്ന് അറേഞ്ച് ചെയ്യുന്ന ആളാണ്. വർഷങ്ങൾ കൊണ്ട് ഇത് തുടരുന്നൊരു പ്രക്രിയയാണ്. ഇപ്പോൾ യൂട്യൂബ് വന്നതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നു, നിങ്ങൾക്കൊന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ സ്വഭാവവും എൻ്റെ ജീവിത രീതിയും എൻ്റെ നിഷ്ഠകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിത് ഷെയർ ചെയ്യുന്നുള്ളൂ. ഓരോ വ്യക്തികളെ നമ്മൾ അടുത്തറിയുമ്പോഴല്ലേ അവരെങ്ങനെയുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്നെ പ്രൊമോട്ട് ചെയ്യാനൊന്നും അല്ല. ഒരു വീട്ടിലെ കാര്യങ്ങൾ ഓണം ആഘോഷിക്കാൻ പറ്റാത്ത ഒരുപാട് വീടുകളുണ്ട് ഈ സാഹചര്യത്തിൽ. എൻ്റെ കൂട്ടുകാരികളുടെയൊക്കെ വീട്ടിൽ അവർക്ക് പിന്നീടാണേലും ഈ വീഡിയോ ഒന്ന് കാണാം. എനിക്കും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പം ഞാനിതെല്ലാം ചെയ്തിരുന്നല്ലോ ഓണക്കാലത്ത്, എത്ര സന്തോഷത്തോടെ ഞാൻ എൻ്റെ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എനർജറ്റിക്കായിട്ട്, പോസിറ്റീവായിട്ട് നിങ്ങളിലേക്കും ആ പോസിറ്റീവ് എനർജിയും ഊർജ്ജവും പകരാൻ എനിക്ക് സാധിച്ചു. ഈ നിമിഷം വരെ ദൈവം തരുന്ന ഓരോ ദിവസവും എനിക്ക് ബോണസാണ്, എനിക്ക് തരുന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അതിനെ ഞാൻ എത്രത്തോളം നല്ലതാക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം നല്ലതായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. മറ്റ് സാമൂഹികവും വ്യക്തിപരവും കുടുംബാംഗങ്ങളൊക്കെ എന്തൊക്കെ പ്രഷറുകളും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സും പ്രഷറും ഒക്കെ നമുക്ക് തന്നാലും അതിനെയെല്ലാം മറികടന്ന് മറികടന്ന് ഡിറ്റർമിനേഷൻ ഓഫ് എ വുമൺ എന്ന് പറയത്തില്ലേ, ഫോർ the achievement. എൻ്റെ ലൈഫും എൻ്റെ ജീവിതവും അതാണ്. ഞാൻ അങ്ങനെയാണ് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Always come to the first position. നമ്മൾ മൈൻഡ് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടും എല്ലാ രീതിയിലും ഞാൻ എപ്പോഴും എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളാണ്. You have to improve, you have to improve എന്ന് പറഞ്ഞ് ആ രീതിയിൽ എന്നെ ഞാൻ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുന്നു. അതുപോലെ നിങ്ങളും ആയിത്തീരണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട്.
കോളേജ് ആശുപത്രിയിൽ ചികിത്സ.
ഓൺലൈൻ ന്യൂസുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന വ്യക്തികൾ അവരൊന്നും ഓണം ആഘോഷിക്കുന്നില്ല. നമ്മൾക്ക് ദൈവം തരുന്ന ഈ അവസരങ്ങളെ നമ്മൾ സന്തോഷത്തോടെ, അഭിവൃദ്ധിയോടെ, സുരക്ഷിതത്വത്തോടെ ആഘോഷിക്കാൻ ശ്രമിക്കുക. പണം അധികം ചെലവഴിച്ചല്ല ജീവിതം വേണ്ടത്, ഉള്ളതിൽ മിനിമൈസ് ചെയ്ത് Simplify your life with us. അതാണ് എൻ്റെ ചാനലിൻ്റെ പേരും എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ സ്നാക്സൊക്കെ ഒന്ന് കഴിച്ച് എൻജോയ് ചെയ്യുന്നു, നിങ്ങളെ കാണിക്കുന്നത് നിങ്ങളെ കൊതിപ്പിക്കുകയൊന്നുമല്ല, ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് പകരുന്നു, അത്രമാത്രം.
പടികടന്ന് ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു മഹാഭാഗ്യം.
മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മധു സാറിൻ്റെ വിഷ്വൽസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കരുതുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പോലെ ഞാനും ഒരിക്കലും പ്രതീക്ഷയല്ല. എൻ്റെ പൂത്തിരിയും എല്ലാം ഞാൻ കത്തിച്ച് കണ്ടോ.
പടികടന്ന് ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും.
ഞാൻ പറഞ്ഞില്ലേ, പടക്കമില്ലാതെ മലയാളികൾക്ക് എന്താഘോഷം, അതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ പൂക്കളും വെളിച്ചവും പടക്കങ്ങളും ഇല്ലാതെ എനിക്ക് ഉത്സവ ആഘോഷങ്ങളും പൂർത്തിയാവില്ല. സോ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കരുതുന്നു ഞാൻ വിശ്വസിക്കുന്ന കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഇതിൻ്റെ അപേക്ഷിച്ചോ?
Thank you.